ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറഞ്ഞ വാക്ക് എന്താണ് നമ്മളൊന്ന് നോക്കിയാൽ, ഞാനത് എഴുതി വെച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ ഉത്ഭവം മുതൽ എനിക്ക് തുല്യനായ ആരുമില്ല എന്ന് സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ പറഞ്ഞു ഹേ അല്ല ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു നെഹി ഹേ, ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞു. ഇതാണിപ്പോൾ സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു എന്ന് ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങൾ ഉദ്ധരിച്ചത്. എൻ്റെ മിസിലില്ല എന്നാണ് സി എം വലിയുല്ലാഹി തങ്ങൾ അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് ഒരാൾക്കും മിസിലായിട്ട് വേറൊരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അപ്പൊ എനിക്ക് പറയാൻ പറ്റും, എൻ്റെ മിസിലായിട്ട് ലോകത്തിന്റെ ഉത്ഭവം മുതൽ ഇന്നേ വരെ ഒരാളുണ്ടായിട്ടില്ല എന്ന് പറയാം. അത് ഓരോരുത്തർക്കും അവരുടെ പിന്നെ പേഴ്സണാലിറ്റി, അവരുടെ ശരീരം, അവരുടെ ഓരോ ഓരോന്നും അത് അവർക്ക് മാത്രമാണ്, വേറൊരാൾക്ക് അതിൻ്റെ മിസിൽ ഇല്ല. അത് വളരെ വ്യക്തമല്ലേ? നമ്മുടെ ഒരു ഫിംഗർ പ്രിന്റ് ഇതിന് തുല്യമായിട്ട് മറ്റൊരാൾക്ക് ഫിംഗർ പ്രിന്റ് ഇല്ല. അതുപോലെ എയർപോർട്ടിൽ ചെന്നാൽ നമ്മുടെ കണ്ണിൻ്റെ ഫോട്ടോ എടുക്കും. അതൊക്കെ നമ്മുടെ ഇത് മാത്രമാണ്, അതിന് മിസിൽ വേറൊരാൾക്കില്ല. ആ രൂപത്തിലാണ് ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി തങ്ങൾ പറഞ്ഞു.
വൈലത്തൂർ പാപ്പാൻ്റെ ഒരു ക്ലിപ്പ് ആരൊക്കോ പുറത്തുവിട്ട് എന്തൊക്കെയോ ചിത്രീകരിക്കുന്നൊരു കാലമാണ്. സുബ്ഹാനല്ലാഹ്. വൈലത്തൂർ പാപ്പ പറഞ്ഞ വാക്ക് ഞാൻ കേട്ടു. അതിലുള്ളത് ലോകത്തിൻ്റെ തുടക്കം മുതൽ ലോകത്തിൻ്റെ ഇക്കാലം വരെ എന്നോട് തുല്യമായ ഒരാളില്ല എന്നാണ് അതിൻ്റെ ആശയം. അതാണ് ആ ആശയം വൈലത്തൂർ പാപ്പ നിർബന്ധിതനായി പറഞ്ഞതാണ്. കാരണം എന്നോട് വൈലത്തൂർ പാപ്പ പറഞ്ഞിട്ടുണ്ട്, സി എം വലിയുള്ളാഹി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞത് സമൂഹത്തോട് പറയണമെന്ന് നിർബന്ധിച്ച് പറഞ്ഞതാണ്. സി എം വലിയുള്ളാഹിയോട് സി എം വലിയുള്ളാഹി വൈലത്തൂർ പാപ്പാനോട് പറഞ്ഞത് മുഴുവനും സമൂഹത്തോട് പറയണമെന്ന് വൈലത്തൂർ പാപ്പാനോട് പറഞ്ഞു എന്ന് വൈലത്തൂർ പാപ്പ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. വൈലത്തൂർ പാപ്പ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹിയുടെ യഥാർത്ഥ ഖലീഫയാണ്, പ്രതിനിധിയാണ്. അപ്പോൾ ആ പറഞ്ഞതിൻ്റെ അർത്ഥം, സി എം വലിയുള്ളാഹി പറഞ്ഞതിൻ്റെ അർത്ഥം ബഹുമാനപ്പെട്ട വൈലത്തൂർ പാപ്പ പറഞ്ഞിട്ടില്ല, അറിയാത്തത് കൊണ്ടല്ല, ഉൾക്കൊള്ളാൻ പ്രയാസമായി പോകും, അതുകൊണ്ടാണ്. അതെല്ലാം പുറത്തുവിട്ട് പ്രശ്നമാക്കുന്ന ആളുകളുണ്ട്, എന്തെല്ലോ പുറത്തുവിടുന്നവരുണ്ട്. വൈലത്തൂർ പാപ്പ പറഞ്ഞതുകൊണ്ട് അങ്ങനൊന്നൊരു വാക്ക് പറഞ്ഞിരിക്കുന്നു എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. വൈലത്തൂർ പാപ്പയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി എന്നോട് പറഞ്ഞത്, അവർ എൻ്റെ മുരീദാണ്, അവർ പറയും പോലെ ചെയ്യുക എന്നാണ്. അവർ എൻ്റെ മുരീദാണ്, അവർ പറയും പോലെ ചെയ്യുക എന്നാണ്. അവിടുന്ന് വഫാത്താവുന്നത് വരെ അവിടുന്ന് പറഞ്ഞ രൂപത്തിലല്ലാതെ ഞങ്ങളാരും നീങ്ങിയിട്ടില്ല. നമ്മുടെ പരിപാടിയിലേക്കൊക്കെ നമ്മളെല്ലാ കാര്യത്തിലും നമ്മളാദ്യം പോയി പറയാറുള്ളത് വൈലത്തൂർ പാപ്പാനോടാണ്, സി എം വലിയുള്ളാഹിയുടെ ശേഷം. അങ്ങനെയാണ് നമ്മൾ ജീവിച്ചത്. അതിലൊന്നിനും നഷ്ടവും സംഭവിച്ചിട്ടില്ല. അവിടുത്തെ നാവ് കൊണ്ട് എന്ത് പറഞ്ഞാലും അത് നടക്കുന്നത് നമ്മൾ അനുഭവിച്ചതാണ്. വിശാലമായ ലോകമാണ് ആ ജീവിതം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇല്ലാത്തത് പറയുന്ന ആളല്ല സി എം വൈലത്തൂർ പാപ്പ ആരാണ് ആ ക്ലിപ്പ് പുറത്തുവിട്ടത് എന്ന് എനിക്കറിയില്ല, ഞാനത് അന്വേഷിച്ചിട്ടുമില്ല. ഞാൻ പറയുന്നത് സി എം വലിയുള്ളാൻ ആ പേരിൽ പരിഹസിക്കുന്നവരുണ്ട്, ബിദ്അത്തുകാരുടെ പട്ടിക പോകട്ടെ. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, ലോകത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്നെപ്പോലത്തെ ഒരാളില്ല എന്ന് പറയുന്ന ഒരു വലിയ മഹാപണ്ഡിതനുണ്ടെങ്കിൽ ആ പണ്ഡി സി എം വലിയുള്ളാഹി തങ്ങൾ ശരീഅത്ത് പഠിച്ച പണ്ഡിതനാണ്. അമ്പിയാക്കൾ അതിൽ നിന്ന് പുറത്താണെന്നത് കാര്യം ഉറപ്പാണ്. കാരണം അമ്പിയാക്കളെ സ്ഥാനത്തേക്ക് ഏത് വലിയും എത്തുകയില്ല. പിന്നെ സഹാബാക്കൾ ആ സ്ഥാനത്തേക്കെത്തുന്ന വലിയ ഔലിയാക്കളില്ല എന്നതാണ് മുസ്ലിം ഉമ്മത്തിൻ്റെ വിശ്വാസം. സഹാബാക്കളും അതിൽ നിന്ന് പുറത്തുപോയി. അപ്പോൾ നബിമാരും സഹാബിമാരും കഴിച്ച് ബാക്കിയുള്ള ഔലിയാക്കളിൽ നിന്ന് എന്നെ പോലത്തെ ആളുകളില്ല എന്ന് പറഞ്ഞാൽ എന്ത് വിഷയത്തിൽ പോലോത്തത് എന്നവിടെ പറഞ്ഞിട്ടില്ല. എന്ത് വിഷയത്തിൽ പോലോത്ത ആളില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. അത് വൈലത്തൂർ പാപ്പയും വിശദീകരിച്ചിട്ടില്ല. പിന്നെ അതിലേക്ക് കടക്കേണ്ട ആവശ്യം നമുക്കില്ല. അതെടുത്തുകൊണ്ടും ജിലാനിയേക്കാൾ വലിയ ആളാണെന്നും അല്ലെങ്കിൽ മറ്റു വലിയനേക്കാൾ വലിയ ആളാണെന്നൊന്നും പറയുന്നതിന് അർത്ഥമില്ല. എന്ത് വിഷയത്തിൽ എന്ന് പറയാത്ത കാലത്തോളം അത് ബഹുമാനത്തിൻ്റെ വാക്കാണെന്നും കൂടെ മനസ്സിലാക്കണം. നമ്മളെപ്പോലെ നമ്മൾക്കും പറയാം, എന്നെപ്പോലത്തെ ഒരാളില്ല എന്ന് നമുക്കും പറയാം എന്ന് പറഞ്ഞ് മറുപടി പറയുന്നതിനേക്കാൾ ഉചിതവും സത്യവുമുള്ളത് ആ മറുപടിയെ ഞാൻ പരിഹസിക്കുകയല്ല. പക്ഷേ ആ മറുപടി വലിയ അപകടം ചെയ്യുന്ന മറുപടിയാണ്. കാരണം എന്തുകൊണ്ട്? എല്ലാവർക്കും പറയാൻ പറ്റിയ വാക്കാണെങ്കിൽ ലൈസ കമിഥിലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒരു സാധനമില്ല എന്നുള്ള വാക്കിനൊരർത്ഥം ഉണ്ടാവില്ല. ലൈസ്തു ലസ്തു കമിഥിലിക്കും, നിങ്ങളെപ്പോലത്തെ ഒരാളിൽ ഞാൻ നിങ്ങളെപ്പോലെയല്ല എന്ന് നബി തങ്ങൾ പറയുന്നതിന് അർത്ഥം ഉണ്ടാവില്ല. അതാർക്കും പറയാൻ പറ്റിയ വാക്കാണെങ്കിൽ അത് മദ്ഹിൻ്റെ സ്റ്റേജിൽ പറയുമ്പോൾ അതൊരു സ്റ്റേജാണെന്ന് മനസ്സിലാക്കണം. ആ സ്റ്റേജ് മറ്റ് ഔലിയാക്കന്മാരെ കാണാൻ ഉയർന്ന സ്റ്റേജ് എന്ന് മനസ്സിലാക്കിക്കൂടാ. അവിടുത്തെ ഉദ്ദേശം നമുക്കറിയില്ല. ഔലിയാക്കന്മാരുടെ വാക്കിനെ വിശദീകരിക്കാൻ നിന്നാൽ അത് ഇരുമ്പിൻ്റെ പത്രിയെ മെഴുകിൻ്റെ പല്ലുകൊണ്ട് ചവക്കും പോലെയാണെന്ന് സൂഫിയാക്കൾ പറഞ്ഞത് മറന്നു പോകരുത്. പല്ല് നഷ്ടപ്പെടുകയല്ലാതെ, ഈമാൻ നഷ്ടപ്പെടുകയല്ലാതെ ആ ആൾക്ക് അതിനെ വേണ്ട പോലെ വ്യാഖ്യാനിക്കാൻ കഴിയില്ല.